ഇപ്പോൾ ഇവിടെ പായസം ബോളി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി കയ ഇതുപോലത്തെ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കിലോ കടലപ്പരിപ്പാണ് എടുത്തത്. കുക്കറിൽ ഇത് വേവിച്ചെടുക്കാം. ഇത് ഇട്ടില്ലെന്ന്. ഈ ഒരു കിലോ കടലപ്പരിപ്പ് പായസം ബോളിക്ക് വേണ്ടി കുക്കറിൽ വേവിക്കാം. ഇതുപോലെ നന്നായി കഴു നല്ലവണ്ണം കഴുകി എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. നമ്മളിതുപോലെയാണ് വെള്ളം എടുക്കുന്നത്. വെള്ളം ഇത്രയും നിൽക്കാൻ നിൽക്കണം. എന്നിട്ട് ഈ പരിപ്പ് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് നമ്മൾ പായസം ബോളി തയ്യാറാക്കാനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കളർ പൊടി, ഫുഡ് കളറ് ചേർത്തിട്ടുണ്ട്. ഒരു ലേശം ചേർത്താൽ മതി അതിൻ്റെ കളറൊന്ന് കിട്ടാൻ വേണ്ടി. ഇതിലേക്ക് ഒരു കിലോ മാവാണ് ഇടുന്നത്. ഇത് കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ച് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുഴച്ച് വെച്ച മാവിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് വെക്കണം. ഇതുപോലെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത കടല കുറേശ്ശെയായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. നമ്മൾ ആ പരിപ്പെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊരി പൊടിക്കുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിക്കുന്നതിൻ്റെ കൂടെ ഒരു ജാതിക്കയും കുറച്ച് ഏലക്കയും കൂടെ ഇട്ട് പൊടിക്കും. ചതച്ചിട്ട് ചതച്ച ജാതിക്കയും ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് ഇതിലേക്ക് ഇടാം. ഒരു കിലോ പഞ്ചസാര കുറേശ്ശെയായിട്ട് പൊടിച്ചിടാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കടലപ്പരിപ്പും പഞ്ചസാരയും എല്ലാമാണ്. അതിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുക. തെറിച്ചുള്ള ഉരുളകളാക്കി വെക്കണം. അതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കടലമാവും പഞ്ചസാര കടലപ്പരിപ്പും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്. പായസത്തിൻ്റെ പരിപ്പാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ഉരുളകളാക്കി വെക്കുക. ഉരുളകളാക്കി വെച്ചതിന് ശേഷം മൈദാ മാവ് നല്ലെണ്ണയിൽ കുഴച്ച് നല്ലെണ്ണയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് പരത്തി ഈ കടലമാവിൻ്റെ ഉരുള എണ്ണെടുത്ത് അത് വെച്ച് പൊതിയണം മൈദാമാവ്. എന്നിട്ടത് അരിപ്പൊടി കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ടത് ചപ്പാത്തി പരത്തുന്ന കണക്ക് നൈസായിട്ട് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തി വെച്ച സാധനം നമുക്ക് എടുത്ത സാധനം ചട്ടിയിലിട്ട് ചുട്ടെടുക്കണം. അതിന് മുമ്പ് ഇച്ചിരി എണ്ണ ഇങ്ങനെ നെയ്യ് തടവി കൊടുക്കണം. നെയ്യാണത്. ലേശം തടവി കൊടുത്താൽ മതി, തോനെയൊന്നും വേണ്ട. എന്നിട്ടത് തിരിച്ചിട്ട് പൊള്ളിച്ചെടുക്കണം. ഇതുപോലെ പൊള്ളി വന്ന സാധനം ഇനി നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ പായസം ബോളി തയ്യാറാക്കുന്നത് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. നമുക്കൊരു വിശേഷം വരുമ്പം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ, എപ്പോഴും കടയിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല, അപ്പോൾ നമുക്ക് വീട്ടിൽ ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സാധനമാണ് പായസം ബോളി.